ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സ്വദി പറഞ്ഞ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. ഇതും മലേഷ്യക്കാരുണ്ടാക്കണതാണ്. അവരെന്താ വെച്ചാൽ നമ്മൾ രസം കഴിക്കില്ലേ, അതായത് ചിക്കനൊക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ സാമ്പാറിന്റെ കൂടെ രസം കഴിക്കണ പോലെ അവർ മീൻകറി കഴിക്കുമ്പോൾ ഈ സ്വദി പറഞ്ഞ സാധനം കഴിക്കും. ഒരു ഒഴിച്ചുകറിയാണ്. അതിന് ഒരു അരമുറി തേങ്ങ വലുത്, ഞാനിപ്പോൾ അത്രേ ഉണ്ടാക്കണുള്ളൂ. അതിന്റെ ഒന്നാം പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് വേറെ. ഇത് രണ്ടും മൂന്നും പാലാണ്. ഇത് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്താണ്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില. ഇത് നമുക്ക് സ്ലൈസാക്കി നുറുക്കി നല്ല ഇതും നുറുക്കി നന്നായിട്ട് ഇതിന്റെ കൂടെ പിഴിയണം, ഞെരടണം കൈ കൊണ്ട്. നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. നീട്ടത്തിൽ അരിയണം കേട്ടോ, അപ്പോഴാണ് ഇതിൽ ഭംഗി. ഈ ഉള്ളി ഇങ്ങനെ കടിക്കണം, അതുപോലെ പച്ചമുളകും ഇങ്ങനെ നീട്ടത്തിലായിരിക്കണം അരിയണം. ഞാൻ രണ്ടെണ്ണം ഇടണുള്ളൂ. ഈ അരിഞ്ഞ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഈ രണ്ടാം പാലും മൂന്നാം പാലിന്റെ കൂടെ നമ്മൾ നന്നായിട്ട് ഞെരടി യോജിപ്പിക്കണം. വെള്ളം, പുളിവെള്ളം ലേശം എന്ന് പറഞ്ഞാൽ ഒരു പുളിങ്കുരുവിന്റെ, 2 പുളിങ്കുരുവിന്റെ അത് വെള്ളത്തിലെടുത്ത് ഒരു ലേശം പുളിയുടെ വെള്ളം കേട്ടോ. അങ്ങനെ ഒഴിക്കാം. ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ഈ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. രണ്ടാം പാലിൽ ഉള്ളി ഇതൊക്കെ ഇട്ട് വെച്ചത് അടുപ്പത്ത് വെക്കാം. ഇത് നല്ല തിളയ്ക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. പാല് പുളി ഒഴിച്ചതിനെ കൊണ്ട് പിരിയുക, അപ്പോൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് നല്ല തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇത് തിള വരുന്നതിന്റെ മുമ്പ് അത് ഓഫാക്കണേ.
വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഇതിനെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞ് ഇതിനൊരു താളിപ്പൊഴിക്കാം. ചെറിയ ഉള്ളി വറുത്തിടണം നമുക്കത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്. ചെറിയ ഉള്ളി നല്ല മൂത്തു. നമുക്ക് നമ്മുടെ ഈ സ്വതിയിലേക്ക് വറുത്തിടാം. അപ്പോൾ ഇതാണ് സ്വദി. ഇത് വന്ന് ഒരു മലേഷ്യൻ വിഭവം തന്നെയാണിത്. ഇത് മീൻ കറി ഉണ്ടാക്കുമ്പോൾ അവരിത് എന്തായാലും ഒഴിച്ചു കറിയായിട്ട് ഇത് കൂട്ടും, നമ്മൾ രസം കഴിക്കണ പോലെ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.